രോഗങ്ങളും രോഗകാരികളും എന്നുള്ള ടോപ്പിക്ക് നോക്കാം. ലോകാരോഗ്യ സംഘടന നിലവിൽ വന്നത് 1948 ഏപ്രിൽ 7-നാണ്. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ മാസം 7-ാം തീയതിയാണ്. ലോകാരോഗ്യ ദിനം ഏപ്രിൽ 7. ലോകാരോഗ്യ സംഘടനയുടെ ആസ്ഥാനം ജനീവ. ആൻറ്റിബയോട്ടിക് ആദ്യമായി നിർമ്മിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. 1928. 1928-ലാണ് ആദ്യത്തെ ആൻറ്റിബയോട്ടിക് നിർമ്മിക്കുന്നത്. ആദ്യമായി വികസിപ്പിച്ചെടുത്ത വാക്സിൻ എന്ന് പറയുന്നത് വസൂരി വാക്സിൻ ആണ്. ഈ വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറാണ്. എന്താണ് എഡ്വേർഡ് ജെന്നറിൻ്റെ പ്രത്യേകത? വസൂരി വാക്സിൻ കണ്ടെത്തി. ആദ്യമായി ഡെവലപ്പ് ചെയ്ത വാക്സിൻ കൂടിയാണ് വസൂരി വാക്സിൻ. ഫസ്റ്റ് ആൻറ്റിബയോട്ടിക് കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ്, 1928. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. രോഗകാരികൾ അറിയപ്പെടുന്നത് പാത്തോജൻസ് എന്ന. ഏതെങ്കിലും ഒരു രോഗമുണ്ടാക്കുന്ന രോഗകാരിയാണ് പാത്തോജൻസ്. അത് വെച്ചിട്ട് കണക്ട് ചെയ്യുക. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം പാത്തോളജി. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനമാണ് മൈക്രോബയോളജി. സൂക്ഷ്മം, മൈക്രോ, ആ ഒരു വേർഡ് ഓർക്കുക. ജീവികളാകുമ്പോൾ ജീവികളെക്കുറിച്ചുള്ള പഠനമല്ലേ ബയോളജി? അപ്പോൾ അത് രണ്ടും കൂടെ കണക്ട് ചെയ്യുക. സൂക്ഷ്മജീവികളെക്കുറിച്ചുള്ള പഠനമാണ് മൈക്രോബയോളജി. ഈ മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ലൂയി പാസ്ചറാണ്. പേവിഷബാധയ്ക്കെതിരെ റാബിസ് വാക്സിനൊക്കെ കണ്ടെത്തിയ വ്യക്തിയാണ് ലൂയിസ് പാസ്ചർ. ലൂയി പാസ്ചർ എന്തിൻ്റെ പിതാവെന്നാണ് അറിയപ്പെടുന്നത്? മൈക്രോബയോളജിയുടെ. മൈക്രോബയോളജിയുടെ പിതാവാണ് ലൂയി പാസ്ചർ. ഇന്ത്യയിൽ പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് തമിഴ്നാട്ടിലെ കൂനൂർ. തമിഴ്നാട്ടിലെ കൂനൂർ എന്തിനാണ് പോപ്പുലർ ആയിട്ടുള്ളത്? ഇന്ത്യയിലെ പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കൂനൂർ, തമിഴ്നാടാണ്. ഭൂമിയിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം അല്ലെങ്കിൽ സാവധാനത്തിൽ പകരുന്ന രോഗമെന്നറിയപ്പെടുന്നത് കുഷ്ഠമാണ്. പ്ലേഗ് നിർമ്മാർജ്ജനത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച കെട്ടിടമാണ് ചാർമിനാർ. എന്തിൻ്റെ സ്മാരകമാണ് ചാർമിനാർ? പ്ലേഗ് നിർമ്മാർജ്ജനത്തിൻ്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ച കെട്ടിടം. ഏറ്റവും കൂടുതൽ ശിശുമരണത്തിന് കാരണമാകുന്ന രോഗമാണ് ന്യൂമോണിയ. അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് HIV അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞ ആദ്യ രാജ്യമാണ് ക്യൂബ. ആദ്യ ഏഷ്യൻ രാജ്യം പക്ഷേ തായ്ലൻഡാണ്. അമ്മയിൽ നിന്നും കുഞ്ഞുങ്ങളിലേക്ക് HIV അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായും തടഞ്ഞ ആദ്യ ഏഷ്യൻ രാജ്യം തായ്ലൻഡും എന്നാൽ ആദ്യ രാജ്യം ചോദിച്ചാൽ ക്യൂബയുമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന രോഗമാണ് ജലദോഷം. പ്ലേഗ് രോഗത്തിന് കാരണമായ സൂക്ഷ്മാണു എർസീനിയ പെസ്റ്റിസ് ആണ്. എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ലെപ്റ്റോസ്പൈറ. വൈറ്റ് പ്ലേഗ് എന്നും കോക്ക് രോഗം അഥവാ കോക്ക് ഡിസീസ് എന്നും അറിയപ്പെടുന്നത് ക്ഷയമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിക്കുന്ന ജലദോഷം എന്ന് നമുക്കറിയാം. പ്ലേഗ് രോഗത്തിന് കാരണമായ സൂക്ഷ്മാണു എർസീനിയ പെസ്റ്റിസ്, എലിപ്പനിയാകുമ്പോൾ ലെപ്റ്റോസ്പൈറ.
ക്ഷയരോഗം അറിയപ്പെടുന്ന വിശേഷണങ്ങളാണ് വൈറ്റ് പ്ലേഗും കോക്ക് ഡിസീസും. ഡോട്ട്, DOT, dot എന്നത് ഏത് രോഗത്തിനുള്ള ചികിത്സയാണ്? ക്ഷയം. ഹാൻസൺസ് രോഗം എന്ന പേരിലും കുഷ്ഠം അറിയപ്പെടുന്നു. DPT വാക്സിന് കൊടുക്കുന്നത് ഏത് രോഗത്തിനൊക്കെ എതിരെയാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ഡിഫ്തീരിയയുടെ ഡി DPTയിൽ വരുന്നത് DNA ആണ്. വില്ലൻ ചുമ അഥവാ ഇംഗ്ലീഷിൽ പെർട്ടൂസിസ്, അതാണ് P. Tetanus T. DPT vaccine ഏതിനൊക്കെ കൊടുക്കുന്നതാണ്? ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ് എന്നീ രോഗങ്ങൾക്കെതിരെ കൊടുക്കുന്ന വാക്സിനേഷനാണ് DPT. വിഷൂചിക എന്നറിയപ്പെടുന്ന രോഗമാണ് കോളറ. എന്താണ് വിഷൂചിക? കോളറ. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്ന രോഗമാണ് ഡിഫ്തീരിയ. ലോക്ക് ജോ ഡിസീസ് എന്നറിയപ്പെടുന്നത് ടെറ്റനസ് ആണ്. കറുത്ത മരണം എന്നറിയപ്പെടുന്ന രോഗം plague. Black jaundice, Weil's disease എന്നൊക്കെ അറിയപ്പെടുന്നത് എലിപ്പനി. ഒന്നുകൂടി നോക്കാം. തൊണ്ടമുള്ള് എന്നറിയപ്പെടുന്നത് ഡിഫ്തീരിയയാണ്. ലോക്ക് ജോ ഡിസീസസ് ടെറ്റനസ്. കറുത്ത മരണം എന്നറിയപ്പെടുന്നത് പ്ലേഗ്. എലിപ്പനി അറിയപ്പെടുന്നത് എങ്ങനെയൊക്കെയാണ്? ബ്ലാക്ക് ജോണ്ടിസ് എന്നും വീൽസ് ഡിസീസ് എന്നും അറിയപ്പെടുന്നു. നിപ്പ രോഗത്തിന് കാരണമാകുന്ന സൂക്ഷ്മാണു വൈറസ്. നമുക്ക് നിപ്പ കുറച്ച് റീസെന്റ്ലി കേട്ടതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് നിപ്പ ഡിസീസ് എന്തുകൊണ്ടുണ്ടാകുന്നതാണെന്ന്, വൈറസ് മൂലം ഉണ്ടാകുന്ന ഒരു രോഗമാണെന്ന്. അതേപോലെ കോവിഡ്-19-ഉം അതും എന്ത് തന്നെയായിരുന്നു? ഒരു വൈറസ് ഡിസീസാണ്. കേരളത്തിൽ ആദ്യമായി നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല കോഴിക്കോടാണ്. കോഴിക്കോടാണ് ഫസ്റ്റ് കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്തത്. പോളിയോ ബാധിക്കുന്നത് നാഡീവ്യവസ്ഥയെ. നാഡീവ്യവസ്ഥയാണ് പോളിയോ ബാധിക്കുന്നത്. ഗ്രിഡ് രോഗം, സ്ലിം ഡിസീസ് എന്നൊക്കെ അറിയപ്പെടുന്നത് എയ്ഡ്സ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് റിപ്പോർട്ട് ചെയ്തത് ചെന്നൈയിലാണ്. എയ്ഡ്സ് രോഗബാധിതരോടുള്ള ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്നതാണ് ചുവന്ന റിബൺ അഥവാ റെഡ് റിബൺ. സർക്കാർ ആശുപത്രികളിൽ എയ്ഡ്സ് രോഗികൾക്ക് നൽകുന്ന ചികിത്സാ പരിപാടിയാണ് ART art. Rabies vaccine കണ്ടുപിടിച്ചത് ലൂയി പാസ്ചറാണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്ന രോഗമാണ് സാർസ്. സാർസിൻ്റെ വിശേഷണം എന്താണ്? Killer pneumonia. ഫംഗസിനെ കുറിച്ചുള്ള പഠനമാണ് മൈക്കോളജി. അമീബിയാസിസ് അഥവാ വയറുകടി എന്ന രോഗമുണ്ടാക്കുന്നത് എൻഡമീബ ഹിസ്റ്റോളിറ്റിക്കയാണ്. റാബിസ് വാക്സിൻ കണ്ടെത്തിയത് Louis Pasteur. Killer pneumonia SARS. Amoebiasis അഥവാ വയറുകടി എന്ന രോഗമുണ്ടാക്കുന്നത് എൻഡമീബ ഹിസ്റ്റോളിറ്റിക്ക. ഫംഗസിനെ കുറിച്ചുള്ള പഠനമാണ് മൈക്കോളജി. മലേറിയയ്ക്ക് കാരണമാകുന്നത് പ്ലാസ്മോഡിയമാണ്. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലേറിയ. അരിവാൾ രോഗം എന്നറിയപ്പെടുന്നത് സിക്കിൾ സെൽ അനീമിയാണ്. നമ്മുടെ RBC disc shape അല്ലേ, അതൊരു അരിവാൾ ഫോമിലേക്ക് മാറുന്ന ടൈപ്പ് രോഗമാണ് അരിവാൾ രോഗം.
അരിവാൾ രോഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? Sickle cell anaemia. യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറാണ് സാർക്കോമ. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാർസ. എന്നാൽ യോജക കലയെ ബാധിക്കുന്ന ക്യാൻസറാണ് സാർക്കോമ. ഡിഫറൻസ് മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെ. മന്ദരോഗത്തിന് കാരണമാകുന്നത് ഫൈലേറിയൽ വിരകളാണ്. ഷിക് ടെസ്റ്റ് ഏത് രോഗത്തിനുള്ള ടെസ്റ്റാണ്? ഡിഫ്തീരിയ. ഡിഫ്തീരിയയ്ക്കുള്ള ടെസ്റ്റ് ഏതാണ്? ഷിക് ടെസ്റ്റ്. ലോക ക്ഷയരോഗ ദിനം മാർച്ച് 24. മന്ദരോഗത്തിന് കാരണമാകുന്നത് ഏത് വിരകളാണ്? ഫൈലേറിയൽ വോംസ് അഥവാ ഫൈലേറിയൽ വിരകൾ. ലോകത്ത് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ജീവിതശൈലി രോഗമാണ് പ്രമേഹം അഥവാ ഷുഗർ. ORS ലായനി കണ്ടുപിടിച്ചത് ഒരു ഇന്ത്യൻ ഡോക്ടറാണ്. പേര് ദിലീപ് മഹലനോബിസ്. ഇന്ത്യൻ ഡോക്ടറായ ദിലീപ് മഹലനോബിസിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്? ORS ലായനിയുടെ കണ്ടുപിടുത്തം. നമുക്കറിയാം, ഈ ഡീഹൈഡ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബോഡിയിൽ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു സൊല്യൂഷനാണ് ORS solution എന്ന്. ORS ലായനിയിലെ ഘടകങ്ങൾ സോഡിയം ക്ലോറൈഡ് അഥവാ NaCl, potassium chloride അഥവാ KCl, ഒപ്പം ഗ്ലൂക്കോസ്. ഈ മൂന്ന് കണ്ടൻസാണ് ORS ലായനിയിലുള്ളത്. നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ നൽകുന്ന സൊല്യൂഷൻ അഥവാ ലായനിയാണ് ORS ലായനി. ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യുന്ന ടൈമിൽ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. Thank you for watching.